Mashikkoottu കേരളത്തിനൊരു അനുഗ്രഹമാണല്ലോ. പുതിയ വായനകളും പുതിയ ചിന്തകളും പുതിയ കവിതകളും നമ്മളിലേക്ക് എത്തിക്കുന്നതാണ് മഷിക്കൂട്ട്. മഷിക്കൂട്ട് സഹൃദയർക്ക് വേണ്ടി പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ എനിക്കും സന്തോഷമുണ്ട്. എൻ്റെ പേര് സാം കോശി. ക്രൈസ്തവ സാഹിത്യ സമിതിയുടെ സെക്രട്ടറിയായി ശുശ്രൂഷ ചെയ്യുന്നു. ഏതാനും പുസ്തകങ്ങൾ വായനക്കാർക്ക് വേണ്ടി അവതരിപ്പിക്കട്ടെ. 20-ാം നൂറ്റാണ്ടും 21-ാം നൂറ്റാണ്ടും എക്യുമെനിക്കൽ സംവാദങ്ങളുടെ നൂറ്റാണ്ടാണ്. എക്യുമെനിക്കൽ ഡയലോഗ്സിൻ്റെ നൂറ്റാണ്ടുകളാണ്. എക്യുമെനിക്കൽ ഡയലോഗ്സിനെ കുറിച്ചും അവയുടെ ഫലത്തെക്കുറിച്ചും ഉള്ള ഒരു പുസ്തകമാണ് ഇത്. Celebrating a century of ecumenism എന്നാണ് ടൈറ്റിൽ. റോമൻ കത്തോലിക്ക സഭയുടെ എക്യുമെനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ് ഇതിൻ്റെ എഴുത്തുകാരൻ. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. വിവിധ സമുദായങ്ങൾ തമ്മിലുള്ള, വിവിധ സഭകൾ തമ്മിലുള്ള സംവാദങ്ങൾ എന്തൊക്കെയാണ്? പലപ്പോഴും ഇത്തരം സംവാദങ്ങൾ പൊതുജന മധ്യത്തിൽ വായിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഒരു സങ്കടമാണ്. പെൻറ്റിക്കോസ്റ്റൽ ചർച്ചസും റോമൻ കാത്തലിക് ചർച്ചും തമ്മിലുള്ള ഡയലോഗ് എന്താണ്? അതിൻ്റെ ഉള്ളടക്കം എന്താണ്? പെൻറ്റിക്കോസ്റ്റൽ ദൈവശാസ്ത്രവും റോമൻ കാത്തലിക് ദൈവശാസ്ത്രവും തമ്മിലുള്ള സംവാദത്തിലെ പ്രധാന കണ്ടെത്തലുകൾ എന്താണ്? അവയുടെ പ്രാധാന്യം എന്താണ്? മെത്തഡിസ്റ്റ് ചർച്ചും ആംഗ്ലിക്കൻ ചർച്ചും തമ്മിലുള്ള കോൺവെർസേഷൻ എന്താണ്? Church of the East and Church of Antioch തമ്മിലുള്ള കോൺവെർസേഷൻ എന്താണ്? ബൈസെൻറ്റിയൻ ചർച്ചും ഓറിയൻ്റൽ ചർച്ചസും തമ്മിലുള്ള കോൺവെർസേഷൻ എന്താണ്? ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നടക്കുന്ന ഇത്തരം കോൺവെർസേഷൻസിന് തീർച്ചയായും പ്രാധാന്യമുണ്ട്. കാരണം പലപ്പോഴും മനുഷ്യർക്ക് അവരവരുടെ സഭയെക്കുറിച്ചുള്ള ധാരണകളേക്കാൾ മറ്റുള്ള സഭകളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കൂടുതലാണ്. മറ്റുള്ള വിശ്വാസങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാണ് അവനവൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമെന്ന് ധരിച്ചു പോകുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ വളരെ മൾട്ടി കൾച്ചറലായ ഡയസ്പോറൽ ആയിട്ട് ജീവിക്കുന്ന, ഓൺലൈനിൽ എല്ലാ സമുദായങ്ങളെയും കേൾക്കുന്ന നമ്മുടെ ആൾക്കാർ ഇത്തരം സംവാദങ്ങളെ തിരിച്ചറിയുകയും സഭകൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകളെ മാറ്റുകയും എവിടൊക്കെ സഹകരിക്കാം എന്നും എവിടൊക്കെ ബഹുമാനിക്കാം എന്നും എന്തുകൊണ്ട് ഒരു പ്രത്യേക വാക്ക് ഒരു സഭയ്ക്ക് പ്രധാനമാകുന്നു, ഒരു വാക്ക് പ്രധാനമാകുന്നില്ല എന്നീ കാര്യങ്ങൾ ചിന്തിക്കാനും ഈ പുസ്തകം സഹായകമാണ്.
ഉദാഹരണം പറഞ്ഞാൽ ലൂതറൻ റോമൻ കാത്തലിക് കോൺവെർസേഷനിൽ ജസ്റ്റിഫിക്കേഷൻ ബൈ ഫെയ്ത്ത്, അതിനെക്കുറിച്ച് വളരെ മനോഹരമായ പാസേജ് നൽകുന്നുണ്ട്. അത്തരം കേന്ദ്ര വാക്കുകളും ഒക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുകയും ഒരുപക്ഷെ പഠിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മുടെ മുൻധാരണകളും മുൻവിധികളും വെച്ച് പരസ്പരം അകലങ്ങളിൽ ജീവിക്കുമ്പോൾ ഇത്തരം പുസ്തകങ്ങൾ പരസ്പരം പാലം പണിയാൻ സഹായിക്കുന്നു. അങ്ങനെയുള്ള ആഴമുള്ള സൗഹൃദങ്ങൾക്ക് ദർശന വഴിയൊരുക്കുവാൻ ഈ പുസ്തകം സഹായകമാണ്. എക്യുമെനിക്കൽ ചിന്താഗതി ഉള്ളവരും എക്യുമെനിക്കൽ ഡയലോഗിനെ ഗൗരവമായി കാണുന്നവരും ലോകത്തിലെ സഭകൾ തമ്മിലുള്ള സൗഹൃദം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഏവർക്കും ഈ പുസ്തകം തീർച്ചയായും ഒരു വഴികാട്ടിയാണ്.